മലബാർ സ്പെഷ്യൽ ഒരു നാടൻ ദോശയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Coconut dosa. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പെട്ടെന്ന് തന്നെ അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. സാധാരണ നമ്മൾ നീർദോശയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും മറ്റു കാര്യങ്ങളിലെല്ലാം കുറച്ചൊരു വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഈ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരി എടുത്തിന്. പച്ചരി 2 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്തതാണ്. അപ്പോൾ നാടൻ പച്ചരി തന്നെ എടുത്താൽ മതി. നമ്മൾ സാധാരണ വെള്ളയപ്പത്തിന് പുട്ടിനെല്ലാം ഉപയോഗിക്കുന്ന പച്ചരി. അപ്പോൾ പച്ചരി ഇത്ര അളവ് എടുക്കണമെന്നൊന്നുമില്ല. ഒരു കപ്പ് ഞാൻ പറഞ്ഞത് കൊണ്ട് അതേ അളവ് എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര അളവെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്ത അരി ഒരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കപ്പ് മാത്രം എടുത്തത് കൊണ്ട് ഒന്നിച്ച് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ 2-3 ബാച്ചായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ അരിയിലേക്ക് അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിനൊന്നിച്ച് തന്നെ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് ഫസ്റ്റ് കുറച്ച് സമയം അരച്ചതിന് ശേഷം ബാക്കി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. ഞാൻ ടോട്ടലായിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്തത് 1.75 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഒരു കപ്പ് അരി എടുക്കുന്നതിന് 1.75 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. നമ്മൾ സാധാരണ നീർദോശയെല്ലാം ഉണ്ടാക്കുന്ന പോലെ കുറച്ച് നേർത്ത വിധത്തിൽ തന്നെ ഈ മാവ് റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഞാൻ ഇതിലേക്ക് അരക്കപ്പ് കൂടെ ഫ്രഷായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് തേങ്ങ ഇതുപോലെ കടിക്കുന്ന പോലെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പെല്ലാം നോക്കണം. നോക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഈ ദോശ ചുടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പാൻ ഉപയോഗിക്കണം. സൈഡ് ഇങ്ങനെ കുറച്ചൊരു വളഞ്ഞ പോലെയുള്ള പാൻ ഉണ്ടാവില്ല, അത് ഉപയോഗിച്ചാൽ മതി. ഇത് ഞാൻ കുറച്ച് വലുതായതുകൊണ്ട് ചെറിയൊരു കടായിയാണ് എടുത്തിട്ടുള്ളത്. പണ്ട് കാലത്തൊക്കെ ചെയ്യുമ്പോൾ സാധാരണ അയേണ്ട തന്നെ ദോശ തവിയുണ്ട്, കുറച്ചുകൂടെ ഒരു മടങ്ങിയ ടൈപ്പായിട്ട് ആ ദോശ തവിയിലാണ് ചെയ്തെടുക്കുക. അപ്പോൾ അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിതിൽ കാണിക്കാം. അപ്പം നമ്മൾ ഇതുപോലെ പാത്രം ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒരു സൈഡിൽ മാത്രം കട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരുപാട് കട്ടി കൂടുതലായിട്ട് അങ്ങനെ എടുക്കാൻ പാടില്ല. ഏകദേശം ഒരു മുക്കാൽ തവി മാവ് ഒഴിച്ചാൽ മതിയാവും. അതിനുശേഷം ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല നേർത്ത വിധത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി. കുറച്ച് സമയം മാത്രം മൂടി വെച്ചാൽ മതി. മൂടി വെച്ചിട്ട് വീണ്ടും എടുത്ത് അതിൻ്റെ മേലേക്ക് ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ല നെയ്യ് വേണമെങ്കിൽ നെയ്യും ചെയ്ത് കൊടുക്കുക. പക്ഷേങ്കിൽ ആ നാടൻ രീതിയിൽ പണ്ട് കാലത്തൊക്കെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കാറ്. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും ഒരു ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ അതിനുശേഷം നമുക്കിതുപോലെ എടുക്കാം. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കിട്ടും. നമ്മൾക്കിങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഇത് കയ്യിലെല്ലാം ഒട്ടുന്ന പരുവത്തിലുണ്ടാവില്ലേ, കാരണം നമ്മൾ വെറും അരി മാത്രം അരച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് നല്ല വിധത്തിൽ സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു അപ്പം ഉണ്ടാവുക. അപ്പം അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് ഇത്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ദോശ ചുട്ടെടുത്താൽ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരക്കും ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ ഒന്നിന് മേലെ ഒന്ന് വെച്ചാലും അങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല വിധത്തിൽ വിട്ട് വരുന്ന പോലെ തന്നെ ഉണ്ടാവുക. അപ്പം ഞാനിവിടെ ഒരു ദോശ ഇതുപോലെ കൈകൊണ്ട് തന്നെ നമ്മൾ എടുത്തിട്ട് മുറിക്കുന്ന വെച്ച് നോക്കാം. അപ്പോൾ കണ്ടോ, ഈസി ആയിട്ട് തന്നെ ഇത് ഇതുപോലെ പൊട്ടിച്ചെടുക്കുക അല്ലെ മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെയുണ്ട്. ഇത് ഇതുപോലെ പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ പൊതുവേ ഇത് ഏതെങ്കിലും നോൺ വെജ് കറീന്റെ ഒന്നിച്ച് അല്ലെങ്കിൽ ചിക്കൻ കറി, മീൻ മുളകിട്ടത് അതിന്റെ ഒന്നിച്ചൊക്കെ ചേർത്ത് കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് ടേസ്റ്റ് ഒരുപാട് ഇതെന്നൊന്നും പറയുന്ന ഒരു ദോശയല്ല, സാധാരണ സിമ്പിളായിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.